നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൃശ്ചികോത്സവം മുൻ ശബരിമല മേൽശാന്തി നീലിമന പരമേശ്വരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. നാടകരചയിതാവ് മുഹാദ് വെമ്പായം കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ എം എസ് സുനിലിന് സമ്മാനിച്ചു.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന് തുടക്കമായി. നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് വൃശ്ചിക മഹോത്സവ ചടങ്ങുകൾ നടക്കുന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വൃശ്ചിക മഹോത്സവത്തിന് എത്തിച്ചേർന്നത്. മുൻ ശബരിമല മേൽശാന്തി നീലമന പരമേശ്വരൻ നമ്പൂതിരി വൃശ്ചിക മഹോത്സവം ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ ഉറ്റവരും ഉടയവരുമായിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു കിടക്കുന്നു. ആയിരക്കണക്കിന് കാലാൾപ്പടയാളുകൾ, ആയിരക്കണക്കിന് കുതിരകൾ, ആയിരക്കണക്കിന് ആനകൾ എല്ലാം മരിച്ച് ശവക്കൂനകളായി വീണു. ആകാശത്തിങ്ങനെ കഴുകൻ വട്ടമിട്ട് പറക്കുകയാണ്. അദ്ദേഹത്തിന് വലിയൊരു മനസ്സിനൊരു ചാഞ്ചല്യം, ഓ ഇത് വേണ്ടായിരുന്നു, എനിക്കൊരാൾക്ക് രാജാവാകുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു പാതകം ചെയ്യേണ്ടിയിരുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ വിഷമം കുലഗുരുവായ ധൗമ്യ മഹർഷിയോട് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഈ പാവങ്ങളൊക്കെ പോകുന്നതിന് ഒരു വലിയ യാഗം നടത്തണമെന്ന് നിർദ്ദേശിച്ചു. ഉടനെ തന്നെ യാഗത്തിനുള്ള വിളംബരം പുറപ്പെടുവിച്ചു.
ഇങ്ങനെയൊരു സ്ത്രീ ലോ സമ്പന്നർ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെയൊരു സ്ത്രീ ലോകചരിത്രത്തിലുണ്ടോ എന്ന് സംശയമാണ്. കാരണം അംബാനിയുടെ ഭാര്യ ഇതിനേക്കാൾ വലിയ വീടുകൾ വെച്ച് നൽകാം, അല്ലെങ്കിൽ വലിയ സമ്പന്നരുടെ സ്ത്രീകൾ അല്ലെ സംഘടനകൾ പിരിവ് നൽകി പണമെടുത്ത് പിരിച്ച് വലിയ വീടുകൾ അല്ലെ അനേകം വീടുകൾ വെച്ച് നൽകാം. പക്ഷേ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ ഒരു പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് മറ്റാരുടെയും സഹായമില്ലാതെ ഇത് ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹം സുനിലിൻ്റെ ഏറ്റവും വലിയ.
ആരാണ് ഈശ്വരൻ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ട ഈശ്വരൻ വലിയവരിലൊന്നുമല്ല ഞാൻ ഈശ്വരനെ കണ്ടിട്ടുള്ളത്. ഒന്നുമില്ലാത്ത, യാതൊരു നിവൃത്തിയുമില്ലാതെ കുടിലിലുകളിലും ആഹാരമില്ലാതെ, ഒരു നേരത്തെ ആഹാരത്തിന് അന്നത്തിന് വകയില്ലാത്ത രോഗാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ മാറോടടുക്കി പിടിച്ച് തെങ്ങിക്കരഞ്ഞിരുന്ന അമ്മമാരിലും ഏറ്റവും ആർക്കും വേണ്ടാത്ത മനുഷ്യരെന്ന് പറയാൻ നമ്മൾ തയ്യാറാകാത്ത അത്തരം ആൾക്കാരിലാണ് ഈശ്വരന്റെ ചൈതന്യമെന്ന്.
യുദ്ധം കൊണ്ടോ പോരാട്ടങ്ങൾ കൊണ്ടോ പല പക്ഷങ്ങളായി മനുഷ്യൻ വർണ്ണ വംശ വർഗ ഭേദങ്ങളായി നിന്നതുകൊണ്ടോ പരസ്പരം പോരടിച്ചതുകൊണ്ടോ കാര്യമില്ല എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബോധ്യപ്പെടുത്തി തന്നൊരു നാടിന്റെ ഊഷ്മളമായ ദീപ്തി പറക്കുന്ന ഒരു മണ്ണിൽ നിൽക്കുന്നത് ഞാൻ കലാപ്രവർത്തകനായതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ സൗഭാഗ്യമായി ഞാൻ കരുതുന്നു. ഒരു നാടക പ്രവർത്തകനായതുകൊണ്ട് കിട്ടിയ സൗഭാഗ്യമായി കരുതുന്നു. പടനിലത്തിന് അത്രത്തോളം ഒരുപക്ഷെ നിങ്ങൾ പടനിലത്തുകാർക്ക് മനസ്സിലാകുന്നതിനേക്കാൾ എത്രയോ വലിപ്പത്തിൽ പടനിലത്തിന്റെ ചരിത്രത്തിന്റെ ഗരിമയും പ്രൗഢിയും പുറം നാട്ടുകളിൽ ഈ നാടിനെ കുറിച്ചുണ്ട്.
പരബ്രഹ്മമൂർത്തിയുടെ തിരുനടയിൽ ഒരു വെള്ളി നാണയം തലക്കുഴിഞ്ഞ് ഇടുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് മാത്രമല്ല, ഇങ്ങനെയുള്ള സഹജീവികളോടുള്ള കാര്യങ്ങൾ കാരുണ്യങ്ങൾ ചെയ്യുവാൻ കൂടിയാണ്. നമുക്കറിയാം, പതിനാറ് കരകളിലെയും നിർധനരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള രോഗികൾക്ക് നമ്മൾ സാമ്പത്തിക ധനസഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡിസംബർ ആറിന് നമ്മുടെ ക്ഷേത്രത്തിൽ ആർ സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്യാൻസർ നിർണയ ക്യാമ്പ് തന്നെയാണ് ക്ഷേത്രം നടത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി അത്തരത്തിലുള്ള, ഇവിടെ മുമ്പേ സൂചിപ്പിച്ച പോലെ, ഒരു വെള്ളി നാണയം തലക്കുഴിഞ്ഞിടുന്ന ഭക്തന് തിരികെ ഇങ്ങനെയുള്ള ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ ഭരണസമിതി സഹായിക്കുക എന്നുള്ളതാണ്. മറ്റു ക്ഷേത്രങ്ങൾക്കൊരു മാതൃകയായി തന്നെയാണ് ക്ഷേത്ര ഭരണസമിതിയും ക്ഷേത്രവും നിലകൊണ്ടിരിക്കുന്നത് എക്കാലവും.
നാടകരചയിതാവ് മുഹാദ് വെമ്പായം കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ എം എസ് സുനിലിന് സമ്മാനിച്ചു. ജൂറി ചെയർമാൻ അജന്താലയം അജിത് കുമാർ, അംഗങ്ങളായ വിശ്വൻ പടനിലം, നൂറനാട് പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ രമേശ് എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.